Hi friends, welcome back to RJ Vibes. അപ്പോൾ ഇന്ന് ഞാൻ ആദുവിന്റെ ഒരു വാക്സിനേഷൻ വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ അതിന് മുൻപ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നെങ്കിലും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആക്ച്വലി ഇന്ന് ഞങ്ങൾ വാക്സിൻ എടുക്കാൻ പോകുന്നത് ആദുവിന്റെ ഫ്രണ്ടിന്റെ കൂടെയാണ്. ഷെസി എന്നാണ് കേട്ടോ ഫ്രണ്ടിന്റെ പേര്. ആൾ ശ്രീലങ്കക്കാരിയാണ്. മുമ്പത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആളെ. അപ്പോൾ ഇവർക്കിന്ന് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ സംഹേലാണ് ഇപ്പോൾ താമസിക്കുന്നത്. സംഹേൽ ഇവിടെയുള്ള ക്ലിനിക്ക് എന്ന് പറയുന്നത് സാറ്റർഡേ സൺഡേ വർക്കിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഹസ്ബൻഡിന്റെ കൂടെ പോയിട്ട് വാക്സിൻ എടുക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ എന്താ പറയുക, വൈകുന്നേരം 5 o'clock ശേഷം അവിടെ വാക്സിനേഷൻ അവൈലബിൾ അല്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ അബുദാബിയിലായിരുന്ന സമയത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സാറ്റർഡേ ആണെങ്കിലും സൺഡേ ആണെങ്കിലും നൈറ്റ് ടൈമിലാണെങ്കിലും ഒക്കെ നമുക്ക് വാക്സിൻ എടുക്കാമായിരുന്നു. അപ്പോൾ ഞാനിവന് ആക്ച്വലി വാക്സിൻ എടുക്കാൻ വേണ്ടി ഫ്രൈഡേയിലോട്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, 31st. എങ്ങനെ പോവും എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ടാക്സി വിളിച്ച് പോവാം, പക്ഷേ ഒറ്റയ്ക്ക് ആദുവിനെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരം കളിക്കാൻ വേണ്ടി പോയ സമയത്ത് നിമ്മി പറയുന്നത് ഞങ്ങൾ ഷെസിക്ക് വാക്സിനേഷന് വേണ്ടി, വാക്സിനേഷൻ അല്ല അവൾക്ക് ചെക്കപ്പാണ്, 2 ഇയേഴ്സായി, 2 ഇയേഴ്സിന്റെ ചെക്കപ്പ് ഇവിടെ ഉണ്ട് സേഹന്റെ ക്ലിനിക്കിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്റെ അപ്പോയിൻമെന്റ് ഒന്ന് റീഷെഡ്യൂൾ ചെയ്തതാണ്. ഷെസിന്റെ കൂടെ ആയതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർ ഭയങ്കര എന്താ പറയുക, ഓടലും ചാടലും കളിക്കലും അങ്ങനെ കംപ്ലീറ്റ്ലി ഭയങ്കര ആക്റ്റീവായിരുന്നു ക്ലിനിക്കിൽ പോയ സമയത്ത്. അവിടെ നിന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് അവരുടെ വിചാരം നമ്മൾ കളിക്കാനെങ്ങോട്ടോ പോയിരിക്കുക എന്നാണ്. അപ്പോൾ ഫുള്ളിങ്ങനെ എല്ലാ ചെയറിലും കയറി ഇരിക്കലും ഓടലും ആളുകളുടെ കൂടെയൊക്കെ പോകലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അവിടെ എന്താ പറയുക, ഓട്ടോമാറ്റിക് സ്ലൈഡിങ് ഡോർ ഉണ്ടായിരുന്നു ആണുള്ളത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലായിടത്തും അങ്ങനെയാണ്. അപ്പോൾ ഇവർക്ക് അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു അതിന്റെ അടുത്ത് പോയി നിൽക്കുന്നതും അതിങ്ങനെ ഓട്ടോമാറ്റിക് തുറന്ന് വരുന്നതൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ എന്റെ മോനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അവൻ അവന്റെ സ്വന്തം ബോട്ടിലിൽ നിന്ന് വെള്ളം കുടിക്കുകയില്ല. എപ്പം ഞാൻ വെള്ളം കൊടുത്തു കഴിഞ്ഞാലും അവന് ഷെസിന്റെ ബോട്ടിലിലെ വെള്ളം കുടിക്കുള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊടുക്കില്ല. അപ്പോൾ അതവിടെ കാര്യമായിട്ട് അവരെന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ വാക്സിൻ എടുത്തു, നിനക്ക് അത് എടുക്കണം, നമുക്കിനി എന്തൊക്കെയാണ് ബാക്കിയുള്ളത്, അങ്ങനെയൊക്കെ വലിയ വലിയ ചർച്ചകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ മോൻ എന്താണെങ്കിലും അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഇവൻ ഭയങ്കര സാധനമാണ് മക്കളെ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ആ പെൺകുട്ടീന്റെ കയ്യിലുള്ള സകല സാധനങ്ങളും അവൻ സ്വന്തമായിട്ട് കൈക്കലാക്കും, എന്നിട്ടൊന്നും തിരിച്ചു കൊടുക്കില്ല. അപ്പോൾ അങ്ങനത്തെ വേലത്തരങ്ങളൊക്കെ എന്റെ കുട്ടീന്റെ കയ്യിലുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും അവൾ എന്തൊരു പാവമാണെന്ന്. കാരണം ഇവനെ വികൃതി കാണിക്കില്ല, തല്ലുമില്ല, ഒന്നും ചെയ്യൂല. പക്ഷെ ഇവനാണെങ്കിൽ ഇവനെന്തെങ്കിലും സാധനം അവളെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അവളെ മുടി പിടിച്ച് വലിക്കും, അവളെ ഡ്രസ്സ് പിടിച്ച് വലിക്കും, അവളെ പിടിച്ച് ഉന്തിയിട്ട് ഇപ്പോൾ കണ്ടോ ആ കുട്ടി അവിടെ നിൽക്കുന്നതിന് അവളെ പോയിട്ട് ഉന്തി മാറ്റുന്നത്. അവൾ എവിടെയെങ്കിലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് അവളെ വലിച്ചിറക്കിയിട്ട് അവളെ അവൻ കയറിയിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഒരു ദിവസം കാണാതിരുന്നെങ്കിൽ ഭയങ്കര സങ്കടമാണ് അവർക്ക്. വീക്കെൻഡിലൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല, കാരണം അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പുറത്തേക്കൊക്കെ പോകും, നമ്മൾ നമ്മുടെ വഴിക്കും പോകും. അപ്പം അങ്ങനെ ആകുമ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊന്നും ഇവർ തമ്മിൽ കാണില്ല. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ ഇവർ ഭയങ്കര സാഡായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊക്കെ ഇവനൊരു ദിവസം ഒരു 10 തവണയെങ്കിലും ഷെസിനെ കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ എന്താണെങ്കിലും അവർ വലിയ വലിയ ആൾക്കാരെ പോലെ രണ്ടാളും ഇങ്ങനെ മൊത്തം കറങ്ങി നടന്ന് എല്ലാ ഭാഗങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുറേ സമയം അവിടെ നമുക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം മോർണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ അധികം റിസപ്ഷനിലൊക്കെ ഓരോരോ സ്റ്റാഫേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ കുറച്ചിങ്ങനെ ഭയങ്കര സ്ലോ ആയിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ സ്ലൈഡിങ് ഡോറിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് രണ്ടുപേരും ഭയങ്കര ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു എന്ന്. രണ്ടുപേരും ഒരുമിച്ച് ഓപ്പൺ എന്ന് പറയുക, പാട്ട് പാടുക, അവരുടേതായ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇവരെ കൊണ്ട് ഒരുമിച്ച് ഇങ്ങനെ പാർക്കിൽ പോയി കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. ഫുള്ള് ഭയങ്കര ഹാപ്പിയാണ് രണ്ടുപേരും. രണ്ടുപേരും ഒരുമിച്ച് കുറേ കളിക്കും. പൊതുവേ വഴക്കുണ്ടാക്കുന്നത് വളരെ കുറവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക, ഇടിക്കുക, കുത്തുക, നുള്ളുക, പിച്ചുക, മാന്തുക ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ എൻ്റെ അടുത്ത് കാര്യം വന്നാലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നതായിട്ട് ചെയ്യുമായിരുന്നു. ഞാൻ പൊതുവേ കണ്ടിട്ടുള്ളതും അങ്ങനെയൊക്കെയാണ്. ഇവർ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളാണ്. എടാകൂടം പിടിച്ച സ്ഥലങ്ങളിലൂടെ പോകുക. അപ്പോൾ കണ്ടോ ആ സ്റ്റെപ്പ് രണ്ടുപേരും കണ്ടു ഒരുമിച്ച് പോയി കയറി മുകളിലോട്ട് പോവുകയാണ്. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പെട്ടി നിറച്ച് പൈസ കുറേ സമയം രണ്ടും കൂടെ അതിന് ചുറ്റും നടക്കുന്നു. അങ്ങനെ എന്താ പറയുക, ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് വിളിച്ചു, ഷെസിനെ വിളിച്ച് അവരെ വഴിക്ക് പോയി. ഞങ്ങൾ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. ഹൈറ്റ്, വെയിറ്റ്, തലയുടെ സൈസ് ഇതൊക്കെ നോക്കണം. പിന്നെ ഒരു വലിയൊരു ഷീറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എന്തൊക്കെ, അതായത് ഇവർ ഈ ഏജിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ എസ് ഓർ നോ ക്വസ്റ്റ്യൻ പോലെ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഷെസിനെ കാണാനില്ല. കാരണം ഷെസി ഡോക്ടർ റൂമിൽ കയറിയല്ലോ. എൻ്റെ കുട്ടിയെ തിരഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ കുറേ സമയം അവിടെ അന്വേഷിച്ച് ആ ഒരു ഹോസ്പിറ്റലിൽ അവനറിയാവുന്ന എല്ലാ വഴിയിലും ഷെസിനെ തിരഞ്ഞ് നടന്നു കേട്ടോ. അവസാനം അവൻ കരയാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ ഞാനാകെ ടെൻഷനാവൽ തുടങ്ങി. കാരണം ഇവർ ഏത് റൂമിൻ്റെ അകത്താണ് കയറിയെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കിനും ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ പോയിട്ടോ. രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദുവിന് ഫുഡ് കഴിക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ആദുവിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഹസ്ബൻഡിനെ പറഞ്ഞയച്ചു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഫുള്ള് എനിക്ക് കഴിക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു കോഫി മാത്രം കുടിച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഭയങ്കര തലവേദനയും വിശപ്പും വരാൻ തുടങ്ങി ഒരു 10 മണിയായപ്പോഴത്തേക്കിനും. അപ്പോൾ ഞാൻ വേഗം അവിടെ കാവയും അതുപോലെ തന്നെ മറ്റേ സാധനം കൊടുക്കുന്നുണ്ടായിരുന്നു. കാവ എന്തോ പറയും, ഡേറ്റ്സും കൊടുക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് കഴിച്ചു. അപ്പോഴത്തേക്കിനും അവൻ്റെ അപ്പോയിൻമെൻ്റ് ആയി. ഡോക്ടർ ഫസ്റ്റ് ചെക്ക് ചെയ്ത സമയത്ത് ഞാൻ വീഡിയോ എടുക്കട്ടെ ചോദിച്ചിട്ട് അപ്പോൾ അവരെടുത്തോളാൻ പറഞ്ഞപ്പോൾ എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാം വീണ്ടും അവൻ്റെ ചെക്കപ്പൊക്കെ രണ്ടാമതും ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും അവൻ കരയാൻ തുടങ്ങി. അവനെ മനസ്സിലായി എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഡോക്ടറിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഫസ്റ്റ് ഡെന്റിസ്റ്റിനെ കാണണം. അവിടെ ചെന്ന് ഫുള്ള് കരച്ചിലായിരുന്നു. എൻ്റെ ചെവിയും തട്ടൊക്കെ വലിച്ചു മാറ്റിയിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് അങ്ങനെ ഒരുവിധം ഡെന്റിസ്റ്റിനെയൊക്കെ കണ്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ലബോറട്ടറി പോകാണ്ടായിരുന്നു. 15 മന്തിൽ അവനൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നാട്ടിലായത് കാരണം. അപ്പോൾ ഇവന് മനസ്സിലായി ഇവൻ എന്താണെങ്കിലും ഇനി ഫുള്ള് വേദന എന്നുള്ളതാണ്. ഫുള്ള് സങ്കടത്തിലായി. പിന്നെ ബ്ലഡ് എടുത്തപ്പോഴത്തേക്ക് നന്നായി കരഞ്ഞു കേട്ടോ. ആ സാധനത്തിന് ബ്ലഡിന് വെയിന് കുത്തിയിട്ട് കിട്ടിയില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ഈ വെയിന് കിട്ടാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനൊരു തിരയലുണ്ടല്ലോ അവർക്ക്, അത് ഭയങ്കര പെയിൻഫുൾ അല്ലേ. അപ്പോൾ അവൻ്റെ കുട്ടി നല്ലപോലെ കരഞ്ഞു. എനിക്ക് നല്ല ദേഷ്യം വന്ന് ലാസ്റ്റ് ഞാൻ ചൂടായി.
എടുത്തിട്ട് വീണ്ടും മാറ്റി കുത്തി നോക്കുന്നൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് ഒരുവിധം കരഞ്ഞ് കരഞ്ഞ് ഞങ്ങളുടെ അടുത്ത നഴ്സസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഇനി അവിടെ പോയിട്ട് അവിടെ കിടന്നപ്പോഴത്തേക്കിനും തന്നെ ആൾക്ക് മനസ്സിലായിട്ടോ അവനെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന്. അങ്ങനെ കുറേ കരഞ്ഞ് ഒരു കയ്യിലും ഒരു കാലിലും കുത്തി ഓറൽ വാക്സിനും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവന് മനസ്സിലായി ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ളത്. പിന്നെ ആൾ ഓക്കെ ആയിട്ടോ. പിന്നെ ഷെസീന്റെ അവിടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വേറൊരു കുട്ടീനെ കണ്ട് അവന്റെ കൂടെയൊക്കെ അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് അവൻ ഓക്കെ ആയി. പിന്നെ എന്നെക്കാളും കൂടുതൽ അവന് എന്താ പറയുക, പുറത്തൊക്കെ പോകുമ്പോൾ കംഫർട്ട് നിമ്മീന്റെ കൂടെ പോകുന്നതാണ്. അതെപ്പോഴും അവൻ അങ്ങനെ തന്നെയാണ്. പിന്നെ ആൾ പെട്ടെന്ന് അങ്ങ് ഓക്കെ ആയി, കരഞ്ഞതൊക്കെ മറന്നു, പഴയ പോലെ ആയി.
Hey, no, no. Come.
വീടിന്റെ ഫ്രണ്ടിൽ വന്നിറങ്ങിയപ്പോൾ അവർ വൈകിട്ട് ഇന്നലെ കളിക്കാൻ പോയപ്പോൾ വെച്ചിരുന്ന കാറ് നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
Oh, it's too hot, Adu.
അതിലൊക്കെ കയറി കളിച്ച് അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Bye, take care.
Come.